Palestine പ്രശ്നത്തിൽ ഫ്രാൻസിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron നടത്തിയ പ്രഖ്യാപനം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കം പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ വിഷയത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകുകയാണ്. September ഇൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ France ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് മാക്രോൺ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ-പലസ്തീൻ സംഘർഷം ഒരു നൂറ്റാണ്ടിലേറെയായി പശ്ചിമേഷ്യ മാത്രം ലോകത്തെ തന്നെ നയിക്കുന്ന ഒരു സങ്കീർണ പ്രശ്നമാണ്. 1948-ൽ Israel രൂപീകൃതമായതിനു ശേഷം ഈ മേഖലയിൽ നിരവധി യുദ്ധങ്ങളും സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാലസ്തീനുകൾക്ക് ഒരു സ്വന്തം രാഷ്ട്രം എന്ന അവരുടെ സ്വപ്നം ഇപ്പോഴും പൂർണ്ണമായി യാഥാർത്ഥ്യമായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ നിരവധി പ്രമേയങ്ങളും സമാധാന ചർച്ചകളും നടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനം പ്രാധാന്യം അർഹിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ഒരു പ്രധാന ശക്തി എന്ന നിലയിൽ ഫ്രാൻസിന്റെ ഈ നീക്കം മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രചോദനമായേക്കാം. സ്പെയിൻ, അയർലൻഡ്, നോർവ തുടങ്ങിയ രാജ്യങ്ങൾ അടുത്തിടെ Palestine അംഗീകരിച്ചിരുന്നു. ഈ രാജ്യങ്ങളുടെ പാത പിന്തുടർന്ന് കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കുമോ എന്ന് കണ്ടറിയണം. മാക്രോൺ തന്റെ പ്രസ്താവനയിൽ Gaza യിലെ നിലവിലെ സാഹചര്യത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. Gaza യിലെ യുദ്ധം അവസാനിപ്പിക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് അടിയന്തര ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Gaza യിൽ ഉടനടി വെടിനിർത്തൽ നടപ്പാക്കണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഹമാസിനെ നിരോധിക്കണമെന്നും Gaza യെ പുനർനിർമ്മിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ തന്റെ നിലപാടുകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. Israel ഇനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ ഒരു Palestine രാഷ്ട്രം കെട്ടിപ്പടുക്കണം എന്ന് മാക്രോണിന്റെ നിലപാട് ശ്രദ്ധേയമാണ്. Israel ഇന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പാലസ്തീനുകൾക്ക് അവരുടെ സ്വന്തം രാഷ്ട്രമെന്ന അവകാശം അംഗീകരിക്കപ്പെടണം എന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്നു, പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് ഈ ഒരു ബദൽ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വയം നിർണായക അവകാശത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും ശക്തിപ്പെടുത്തുന്ന ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ഇത് പാലസ്തീനുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പിന്തുണ നൽകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും സഹായിക്കും. പാലസ്തീനെ അംഗീകരിക്കുന്നത് Israel ഉമായുള്ള സമാധാന ചർച്ചകൾ അവർക്ക് കൂടുതൽ സ്വാധീനം നേടുന്നതിനും വഴിയൊരുക്കും. അതേസമയം Israel പാലസ്തീന്റെ അംഗീകാരത്തെ എതിർക്കുന്നത് പതിവാണ്. ഒരു Palestine രാഷ്ട്രം അവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നാണ് അവർ വാദിക്കുന്നത്. എന്നിരുന്നാലും അന്താരാഷ്ട്ര സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന Palestine അനുകൂല നിലപാടുകൾ Israel ഇന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നത് കാത്തിരുന്ന് കാണണം. September ഇൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഒരു നിർണായക നിമിഷമാകും. ഈ നീക്കം മറ്റു രാജ്യങ്ങളെയും സമാനമായ നടപടികൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുമോ? Israel ഈ നീക്കത്തോട് എങ്ങനെ പ്രതികരിക്കുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ഇനിയും സമയമെടുക്കും. എങ്കിലും Palestine ജനതയുടെ ദീർഘകാലമായുള്ള സ്വപ്നങ്ങൾക്ക് ഈ പ്രഖ്യാപനം ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായി ഇത് മാറിയേക്കാം.